നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളും മനോഹരമാക്കാൻ ലക്ഷ്മി ഈവന്റ്സ് പ്രവർത്തനം ആരംഭിച്ചു. ആഗ്രഹിച്ച കല്യാണം ബഡ്ജറ്റിനൊപ്പം ആഘോഷിക്കാം. കൂടാതെ കണ്ണഞ്ചിപ്പിക്കും ഓഫറുകളും. ഇനി ചുരുങ്ങിയ ചിലവിൽ അതിർവരമ്പുകളില്ലാതെ ആഘോഷങ്ങൾ പ്രൗഢമാക്കാം ലക്ഷ്മി ഇവന്റ്സിനൊപ്പം. Lakshmi Events, Elanad. Phone 9562227443.
കടുവയ്ക്ക് വെച്ച ക്യാമറയിൽ കാട്ടാന. മുള്ളൂർക്കര അകമല കുഴിയോട് ജനവാസ മേഖലയിൽ കടുവയുടേതെന്ന് സംശയിക്കുന്ന കാൽപ്പാട് കണ്ടെത്തിയ ഭാഗത്ത് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥാപിച്ച ക്യാമറയിൽ പതിഞ്ഞത് കാട്ടാനയുടെ ദൃശ്യം. തിങ്കളാഴ്ച വൈകിട്ട് Machad range forest officer Ajil P വേണുഗോപാലിന്റെ നേതൃത്വത്തിലുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സ്ഥാപിച്ച 2 ക്യാമറകളും ബുധനാഴ്ച രാവിലെ deputy range forest officer P വിനോദിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഇതിലാണ് കാട്ടുകൊമ്പന്റെ ദൃശ്യം പതിഞ്ഞത്. അതേസമയം മേഖലയിൽ 2 ഗ്രൂപ്പായി തിരിഞ്ഞ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ രാത്രിയിലും പകലും നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. ചേപ്പിലക്കോട്, പട്ടാണിക്കാട്, തൂമാനം, കുഴിയോട് എന്നിവിടങ്ങളിലാണ് 15ഓളം വരുന്ന ഫോറസ്റ്റ് ജീവനക്കാരുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തുന്നത്. 2 ദിവസം കൂടി മേഖലയിൽ പരിശോധന തുടരുമെന്നാണ് അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. ട്രാപ്പ് ക്യാമറകളിലെ ദൃശ്യങ്ങൾ പൂർണ്ണമായും പരിശോധിച്ചതിന് ശേഷം വീണ്ടും കടുവയുടേതെന്ന് സംശയിക്കുന്ന കാൽപ്പാട് കണ്ടെത്തിയ സ്ഥലത്ത് പുനഃസ്ഥാപിച്ചു. DFOയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുമെന്നാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം.